ഹലോ ഫ്രണ്ട്സ്, വീണ്ടും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ടിപ്സായിട്ടാണ് കേട്ടോ. കുക്കിംഗ് ഒന്നുമല്ല, ടിപ്സായിട്ടാണ്. നമ്മൾ വീട്ടിൽ വലിച്ചെറിയുന്ന പഴത്തൊലി വെച്ചും കോഫി പൗഡർ വെച്ചിട്ടും നമുക്ക് മുഖം നല്ല ഗ്ലോ ആവാനും നല്ല സിൽക്കി ആവാനും നല്ല വെട്ടിത്തിളങ്ങാനും മുഖത്തുള്ള പാടുകളും കുരുക്കളും ഒക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ്. വീട്ടിൽ വലിച്ചെറിയുന്ന പഴത്തൊലിയും അതേപോലെ തന്നെ കോഫി പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് എത്രയോ പൈസ ലാഭിക്കാം. നമ്മൾ ബ്യൂട്ടി പാർലറൊന്നും പോവേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇത് രണ്ടും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. രണ്ട് ടിപ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ ഉപകാരമുള്ള നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ കോഫി പൗഡറിൻ്റെ ഒരു ടിപ്സാണ് ചെയ്യുന്നത്. ഞാൻ ഇതാ ഇതേപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കപ്പ് എടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഇതാ ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വെളിച്ചെണ്ണ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ ഒരു കപ്പിലേക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കണം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഇതാ ഞാൻ ഇതാ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ സ്പൂണും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, കൂടുതൽ പേർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. നമുക്കിതിലേക്ക് കോഫി പൗഡറാണ് ആവശ്യമുള്ളത്. കോഫി പൗഡർ നമ്മൾ ഇതേപോലെ ബ്രൂഡ് കോഫി തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതിലേക്ക് യോജിപ്പിച്ച് കിട്ടാൻ പറ്റും. അല്ലാതെ മറ്റേത് ചെറിയ ചെറിയ തരി തരി മണി പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെടുക്കാൻ പാടില്ല. നമ്മുടെ മുഖത്തിനും അതത്ര നല്ലതല്ല. അപ്പോൾ ഇതേപോലെ ബ്രൂഡ് തന്നെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്. ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്കിത് കണ്ണിൻ്റെ അടിയിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ആവശ്യമുള്ള കോഫി പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. അധികം ലൂസാവാനായിട്ട് പാടില്ല. നന്നായിട്ട് ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളെ മുഖത്ത് നമ്മളെ ടാനുകളും മുഖക്കുരു ഒക്കെ പാടുകളും മാറാനായിട്ട് നല്ല അടിപൊളിയൊരു ടിപ്സാണിത്. അപ്പോൾ ഇത് നമ്മളെ മുഖത്തെ നമ്മളെ കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നല്ല ബെസ്റ്റാണ്. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും, ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്തതായിട്ട് നോക്കാം. ഇതേപോലെ പഴത്തൊലിയാണ് എടുത്തിട്ടുള്ളത്. പഴത്തൊലിയിൽ ധാരാളം ഗുണങ്ങളുള്ളതാണ്. നമ്മൾ വലി വെറുതെ വലിച്ചെറിയുന്ന പഴത്തൊലി നമ്മളിതാ ഇതേപോലെ പഴത്തൊലി എടുത്ത് നല്ല പഴുത്ത പഴത്തൊലി തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഒരു പഴത്തിൻ്റെ തൊലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കില്ലേ, നമുക്ക് ഈ പഴം പഴത്തിൻ്റെ തൊലി നമുക്ക് നന്നായിട്ട് ഉരസിയിട്ട് നമുക്കിത് മുഖത്ത് തേച്ച് നമുക്കൊന്ന് മുഖത്ത് നമുക്ക് മസാജ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് മുഖത്ത് നമുക്ക് ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ ധാരാളം ഗുണങ്ങളുണ്ട് പഴത്തൊലിയിൽ. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഉൾഭാഗത്തെ എടുത്തിട്ട് നമുക്ക് കയ്യിൽ ഉരച്ചിട്ട് നമുക്ക് ഇതേപോലെ മുഖത്ത് തേച്ച് കൊടുക്കുന്നത് മുഖത്തെ പാടുകളും കുരുക്കളൊക്കെ മാറിക്കിട്ടും. അതിനുശേഷം ഇത് ഞാൻ ഈ പഴത്തൊലി ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ കുറച്ച് പഴുപ്പുള്ള പഴത്തൊലിയാണെങ്കിൽ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇതേപോലെ ചെറിയ മിക്സിയുടെ ജാറിലാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ചെറിയ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലായിട്ട് അരഞ്ഞു കിട്ടുമേ. ഇതേപോലെ ഇതാ ഞാനിതാ ഈ ഒരു പഴത്തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴത്തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് അരച്ചെടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഇതാ ഈ ഒരു രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അരഞ്ഞു കിട്ടുമ്പോൾ ഈ ഒരു നിറമാണ് കിട്ടാൻ കേട്ടോ. അപ്പോൾ നിങ്ങളാരും പേടിക്കേണ്ടതില്ല, ഈ കറുപ്പ് നിറം കണ്ടിട്ട്. ഇതേപോലെയാണ് പഴത്തൊലി അരച്ചെടുക്കുമ്പം കിട്ടാൻ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതാ ഈ ഒരു പഴത്തൊലി മൊത്തം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അത്രയും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്നത് കെമിക്കലൊക്കെ ഉള്ളതായിരിക്കുമല്ലോ. വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്തതാണെങ്കിൽ നമുക്ക് പേടിക്കാതെ ഉപയോഗിക്കാം. ഇതേപോലെ നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ആ ഒരു പഴത്തൊലിയും ഈ ഒരു മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് മഞ്ഞ കളറായിട്ട് വരും. അപ്പോൾ ഇതാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇതാ നമ്മളെ ഈ ഒരു പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പാക്ക് എന്താ വേണമെന്ന് വെച്ചാൽ മുഖത്ത് നമുക്ക് മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പഴത്തൊലി വളരെ മൃദുവായിട്ട് മുഖത്തും ശരീരത്തിലും നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ കാൽമുട്ടിൽ കൈമുട്ടിലെല്ലാം കറുത്ത പാടുകളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ കണ്ണിനടിയിൽ പുരട്ടിയിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക, അല്ലെങ്കിൽ തുടച്ച് നിൽക്കട്ടോ. അപ്പോൾ എല്ലാം നമ്മളെ മുഖത്തിലുള്ള പാടുകളും കറുപ്പും എല്ലാം നമുക്കിത് കൊണ്ട് മാറിക്കിട്ടും. പഴത്തൊലി മഞ്ഞൾപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഇത് രണ്ടോ മൂന്നോ ദിവസം, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ഇത് തേച്ച് പിടിപ്പിക്കുക. അല്ല ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അത് നല്ലോണം നമ്മളെ മുഖത്തിലിട്ടിട്ട് ഉണങ്ങുന്നത് വരെ പിടിപ്പിക്കുക. അപ്പം ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ടിപ്സ് രണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. വളരെ ഉപയോഗം തന്നെയാണ്. Okay, thank you for watching.